എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് ഹാർദമായ സ്വാഗതം.
സ്വാഗതം.
എന്തുകൊണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ, ജീവിതം മുഴുവൻ വിശേഷമാണ്.
വിശേഷമാണ്.
യെസ്.
യെസ്,
ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിച്ച ഒരു കാര്യം, നമ്മൾ നമ്മുടെ വീഡിയോസ് കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്ത വീഡിയോസ് ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടു.
ശ്രദ്ധിക്കപ്പെട്ടു. യെസ്, അതെ
അതൊരു വിശേഷമല്ലേ? ഏ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞത് ലീഡർഷിപ്പിലുള്ള ആൾക്കാർക്കുണ്ടാകുന്ന ഹ്യൂമിലിറ്റിയെക്കുറിച്ച്.
അതെ
നമ്മളും ഒരു തരത്തിൽ ഇൻ്റർനാഷണൽ ലീഡേഴ്സ് അല്ലേലും സാധാരണ നമ്മുടെ കുടുംബത്തിലെ ആയാലും നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ ലീഡറാണ്. ഒരു ലീഡർ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്.
അതെ അതെ,
അപ്പോൾ അത് പല ചർച്ച് ലീഡേഴ്സും ടച്ച്ഡായിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു, ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണമെന്ന്.
അത് ശരി.
കാരണം ആൾക്കാർക്ക് ഭയമാണെന്ന് ലീഡർഷിപ്പിലുള്ളവരുടെ കുറവുകൾ കാണിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു പോയിന്റ് അതിൽ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു, വലിയ മനുഷ്യരായതുകൊണ്ട് അവരിൽ തെറ്റില്ലെന്ന് വിചാരിക്കരുത്. അത് രാഷ്ട്രീയത്തിലാകട്ടെ, സഭയിലാകട്ടെ, മതത്തിലാകട്ടെ, എവിടെയായാലും വലിയ മനുഷ്യർ, നമ്മളിന്ന് കാണുന്ന ഒരു വീക്ക്നെസ് ലോകത്ത് വലിയ മനുഷ്യരാണ് വലിയ തെറ്റുകൾ ചെയ്യുന്നത്.
അതെ
അവർ വലിയ ജയിലുകളിൽ പോകുന്നു.
അതെ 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 അത് അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞാണ്.
ഏഹ് അതുകൊണ്ട് പറഞ്ഞായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ എന്താണ് ബിജു ബ്രദറിന് തോന്നുന്നത്, എന്ത് സബ്ജക്റ്റ് അത് ഏറ്റവും യുണീക്ക് ആയിരിക്കണം, കേൾക്കുന്ന ജനങ്ങൾക്ക് ഹൃദ്യമായിരിക്കണം, പ്രയോജനമാകണം.
എൻ അതെ, പ്രയോജനപ്പെടണം.
വെറും ഒരു സംസാരിച്ച് സമയം കളയാനല്ല ഇത് ചെയ്യുന്നത്, അല്ലേ?
ഈ ഇന്ന് ഞാൻ ഇങ്ങോട്ട് യാത്ര ചെയ്ത് വരികയാണ് ട്രെയിനിൽ.
ശരി ശരി.
ഒരുപാട് സമയമെടുത്തു.
ആ എവിടുന്ന എവിടുന്നാ വരുന്നത്?
കാരണം ബസ്സിന് യാത്ര ചെയ്ത് ഞാൻ ആവണീശ്വരം, പത്തനാപുരത്ത് വന്നു, പത്തനാപുരത്ത് വന്ന് കൊല്ലത്ത് വന്നു, എറണാകുളത്താണ്, കൊല്ലത്ത് വന്നു, കൊല്ലത്ത് നിന്ന് ട്രെയിൻ കയറി എറണാകുളത്ത് വന്നു.
ആവണീശ്വരം, പത്തനാപുരത്ത് നിന്ന് എറണാകുളത്തേക്ക്. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് എറണാകുളത്താണ്. യെസ്, ഓക്കെ.
അപ്പോൾ ഒരുപാട് സമയങ്ങൾ എടുക്കുകയാണ്, ഒരുപാട് സമയമെടുത്തു. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, നമ്മുടെയൊക്കെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായിട്ട് വളർച്ച പ്രാപിക്കുന്നുവെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ന് ഒരുപാട് പുറകോട്ടാണ്.
അതെ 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 അതെ. ആ പുറകോട്ടാണ്. അതെ അതെ
പ്രത്യേകിച്ച് റോഡ് മാർഗത്തിലൂടെയുള്ള യാത്രകൾ, ട്രെയിൻ ഗതാഗത സംവിധാനങ്ങൾ.
അതെ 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 അതെ.
ഇപ്പോൾ വികസിച്ച രാജ്യങ്ങൾ ജപ്പാൻ, ചൈന, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ അവർ സ്പീഡ് ട്രെയിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഓടിക്കാൻ തുടങ്ങി.
കഴിഞ്ഞ ദിവസം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത ഇൻ്റർനെറ്റിൽ വന്നു.
ആ
നമ്മളിത് നോക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ.
ആ ആ
ജപ്പാനിലാണെന്ന് എനിക്ക് തോന്നുന്നു, ചൈനയോ ജപ്പാനില. അതായത് ഒരു ട്രെയിൻ എത്രയോ സെക്കൻഡ് വൈകിയതിന് ആ വൈകിയ ഫൈൻ തിരിച്ച് അവർക്ക് കൊടുത്തു. അത് വായിച്ചായിരുന്നു.
കൊടുത്തു. ആ ആ കണ്ടായിരുന്നു കണ്ട കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു.
നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ രണ്ടേ മുക്കാൽ മണിക്കൂർ, ഏകദേശം മൂന്ന് മണിക്കൂർ വൈകി. അതായത് ആറ് പത്തിന് വിടേണ്ടത് ഒമ്പത് മണിയായിട്ടും വിട്ടില്ല.
വൈകിട്ടാണ്, വിട്ടില്ല. അതെ അതെ അതെ
ആര് ചോദ്യം ചെയ്യാൻ? ആൾക്കാരിരുന്ന് മടുക്കുകയാണ്. എന്തോ റീസൺ ഉണ്ടാവും, നമ്മൾ ആരെയും കുറ്റം പറയുമല്ല. പക്ഷേ അവർക്ക് ഇത്രയും ലെങ്ത് ഹെവി ആയിട്ട് ഇത് ചെയ്യുമ്പോൾ ജനങ്ങൾ ആശുപത്രി കേസ് അതിനകത്തുണ്ട്, വലിയ പ്രശ്നങ്ങളുള്ളവരുണ്ട്, കുട്ടികളുണ്ട്.
അതെ. പിന്നെ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇങ്ങോട്ട് അപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ അവരൊക്കെ സ്പീഡ് ട്രെയിൻ വർഷം മുമ്പ് ഓടിക്കാൻ തുടങ്ങി.
അതെ. ഉം.
ഇപ്പം നമ്മുടെ ദേശത്ത് അതിൻ്റെ പ്ലാനിങ് നടക്കുന്നേ ഉള്ളൂ. അപ്പം എത്ര വർഷം പുറകിലാണ് നമ്മൾ.
പ്ലാനിങ് നടക്കുന്നേ ഉള്ളൂ. അതെ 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 അതെ
അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ എല്ലാം ഒരുപാട് സ്ഥലത്ത് വേസ്റ്റ് വാരിയിട്ടേക്കുന്നു.
അതെ വേസ്റ്റ്. അതെ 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 ക്ലെൻലിനെസ്, അതും അതും ഒരു ഭീകരതയാണ്.
അതെ, അതാണ് ആണ്
അതിനെക്കുറിച്ച് ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ വീഡിയോസ് നമ്മുടെ ഈ യൂട്യൂബ് വോളഗേഴ്സ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു സിറ്റിയാണ് ബ- സുൽത്താൻ ബത്തേരി. ഈ കേരള ഗവൺമെൻറ്റിൻ്റെ മറ്റോ അവാർഡൊക്കെ കിട്ടി.
സുൽത്താൻ
ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ആ
ആ ആ സിറ്റി ബത്തേരി പട്ടണത്തിൽ ചെന്ന ഒരു ഒരു ക- ഒരു മുട്ടായി കടലാസ് പോലും നമ്മൾ കാണത്തില്ല.
കാണാൻ പറ്റത്തില്ല.
മൂന്ന് മണിക്കാണ് അത്, ബിജു ബ്രദർ ഓർമ്മയുണ്ടല്ലോ അല്ലേ, നമ്മൾ ഒരുമിച്ചല്ലേ പോയി.
ക്ലീൻ ഉണ്ടായിരുന്നു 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 ക്ലീനിങ്, അതെ, ക്ലീൻ ആ
മൂന്ന് മണിക്കാണ് ഞാൻ പോയി വീഡിയോ ചെയ്തത്. ക്ലീനിങ് നടക്കുന്ന മൂന്ന് മണിക്ക് അവർ എല്ലാം തൂത്തുകൂട്ടി വെക്കാൻ ഒരാൾ, അത് എടുത്തുകൊണ്ട് പോകാൻ ഒരാൾ. ഇവിടെ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പം കണ്ട് തൂത്തുകൂട്ടി വെച്ചു.
വേറെ ആൾ
അപ്പം ഞാൻ ഓർത്തു ആൾക്കാർ വന്ന് എടുക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ തൂത്തുകൂട്ടിയത് എടുത്തുകൊണ്ട് പോയിട്ട്
എടുത്തു പോയിട്ടില്ല. എന്നാലും ചോക്കെ എന്തൊരിതാ.
ആരാ ഇത് ചെക്ക് ചെയ്യുന്നത്?
അതെ അതെ. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു എൻജോയ്മെന്റ് പോലെ നമുക്ക് അനുഭവപ്പെടും.
അതെ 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 മടുക്ക മടുക്ക അതെ അതെ അതെ
ഇവിടെ നമ്മളങ്ങ് മടുക്കുക. അതിനകത്ത് കുട്ടികളുണ്ട്, ഇന്റർവ്യൂ പോകേണ്ടവരുണ്ട്.
അതെ മടുപ്പ്. അവർ നല്ല ഫ്രഷായിട്ട് രാവിലെ പ്രാർത്ഥിച്ച് വലിയ ഉത്സാഹത്തോടെ വണ്ടി കയറിയ, ട്രെയിനാകട്ടെ ബസ്സാകട്ടെ, പക്ഷെ അവരുടെ യാത്ര തന്നെ സുഖകരമല്ല.
ആ ആ ആ അതെ അതെ.
അപ്പൊ
അപ്പം അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് എറണാകുളത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം ഇതുപോലെ ഒരു ഓട്ടോക്കാരനെ വിളിച്ചു.
ഉം, ആ ഓക്കെ
അവനിങ്ങനെ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവിടാൻ പറഞ്ഞപ്പോൾ ആടി ആടിയൊക്കെ ഓട്ടോ ഓടിക്കുന്നത്. ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നുന്നു പുള്ളി മദ്യപിച്ചിട്ടുണ്ടാവും ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ആ
അപ്പം അങ്ങനെ ഞാൻ ഭയന്ന ആ ഓട്ടോയിൽ യാത്ര ചെയ്തത്.
വന്നത് വന്നത് ഓക്കെ അതെ അതെ
അങ്ങനെയുള്ള അനുഭവം. അപ്പം ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഉടനെ ഞാൻ യൂബർ ബുക്ക് ചെയ്തു.
ആ
അവർ റീസണബിൾ റേറ്റിൽ കൃത്യമായിട്ട് കൊണ്ടുവിടുകയും ചെയ്തു.
റേറ്റിൽ വന്നു. ഞാൻ ഇന്ന് ബസ്സിൽ കയറിയ ഒരു വളരെ രസകരമായ കാര്യമുണ്ട്, അത് പറയണം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് അതുകൂടെ പറയാം. അപ്പം ഞാൻ ആ എന്നെ ആ വണ്ടി കൊണ്ടുവന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ബി ബി ഐക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു ഒരു പയ്യനാണ്.
ആ അത് പറഞ്ഞോളൂ. ഉം, ഉം.
അത് ചോദിച്ചവൻ പറഞ്ഞു ഫ്രീ ടൈം ഇങ്ങനെ പോകാൻ, ഫ്രീ ടൈമിൽ ഞാൻ വണ്ടി ഓടിക്കാൻ പോകുന്നുണ്ട്.
വണ്ടി ഓടിക്കുന്നു. ആ അതെ ഓക്കെ ഓക്കെ
അപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം കണ്ടെത്തുന്നുണ്ട്, അതിനകത്ത് നിന്ന് കുറച്ച് നീക്കിയിരിപ്പുണ്ട്.
ഉം.
നോക്ക്, അപ്പം ചെറുപ്പക്കാരൊക്കെ ഇപ്പം വളരെ
ആക്റ്റീവ് ആവുന്നവരുമുണ്ട്.
ഊർജ്ജസ്വലം ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ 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 അതെ
അപ്പോൾ ഈ യൂബർ ബുക്ക് ചെയ്ത സമയത്താണ് ഞാൻ കുറേ നാൾ മുമ്പ് മൂന്നാറിലെ ഒരു അനുഭവം ഞാൻ മീഡിയയിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ
യൂബർ ബുക്ക് ചെയ്തു എന്നുള്ള കാരണത്താൽ
ഉം,
ബുക്ക് ചെയ്ത ആളെയും ഇറക്കി വിട്ടു.
ഉം, ഉം.
അവിടെ വലിയ പ്രശ്നങ്ങൾ ഈ തൊഴിലാളി യൂണിയൻ അവരുടെ യൂണിയൻ ഉണ്ടാക്കി.
ഓക്കെ ആഹാ ആഹാ
അപ്പം നമ്മുടെ രാജ്യത്ത് ഈ ഇങ്ങനെയുള്ള പുതിയ പുതിയ സംരം സംരംഭങ്ങൾ വരുമ്പം അതിനെ തല്ലിക്കെടുത്താനായിട്ട് ട്രേഡ് യൂണിയൻ ആണെങ്കിലും ഈ എല്ലാം അതാണ് ഈ നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചേക്കുന്നത്.
അതെ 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 പ്രോത്സാഹനം കുറവാണ്. നല്ല ആക്ഷൻസിന് അല്ലെങ്കിൽ നല്ല ആശയങ്ങൾക്ക് ഇവിടെ പ്രോത്സാഹനം വളരെ കുറവാണ്.
ആ അല്ല, പ്രോത്സാഹനം മാത്രമല്ല, ഏതൊരു നല്ല കാര്യം ഇവിടെ കൊണ്ട് അവതരിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും അതിനെതിരെ അഭിപ്രായം പറയുക, അതിനെ മുടക്കിക്കളയുക.
ഉം. അഭിപ്രായം അതെ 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 മുഴക്കളെ അതെ അതെ
അപ്പോൾ ഇപ്പം തന്നെ ഇപ്പം യൂബർ ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റി.
അതെ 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 മാത്രമല്ല പറ്റിക്കലൊന്നുമില്ല.
മറ്റേ ആ ഓട്ടോക്കാരനെ വിളിച്ചു കഴിയുമ്പോൾ അവർ പോയി പറ്റിക്കലില്ല, ബുക്ക് ചെയ്യുക
രാത്രി ഒരു മണിക്ക് പോലും യൂബർ നമുക്ക് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ യൂബർ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന സ്ഥലത്ത് വരും.
ബുക്ക് ചെയ്യുക.
ആ റീസണബിൾ റേറ്റ് ആണ്, സേഫ്റ്റി ഒക്കെ ഉണ്ട്.
അതെ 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 സേഫ്റ്റി ഉണ്ട്.
കാരണം നമ്മുടെ നമ്പർ അവിടെ ഫീഡാണ്.
അതെ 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 പറ്റിക്കത്തില്ല.
അതുകൊണ്ടൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് നല്ലതാണ്.
മാത്രമല്ല ഈ ക- കഴിഞ്ഞ പ്രാവശ്യം ഓട്ടോക്കാരൻ അവന് പല വഴി കൂടെ എന്നെ കറക്കി, അവന് വഴിയും തെറ്റി.
അതെ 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 അതെ
അപ്പൊ ഇങ്ങനെയുള്ള പുതിയ പുതിയ സംരംഭങ്ങൾ വരുമ്പോഴാണ് രാജ്യത്തിനാണെങ്കിലും ദേശത്തിനാണെങ്കിലും ഒരു വികസനം ഉണ്ടാകുന്നത്.
ഉം. അതെ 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 തീർച്ചയായിട്ടും.
ഇവ തന്നെ വിദേശ രാജ്യത്തൊക്കെ അത് നമ്മൾ പല ചില എപ്പിസോഡിൽ പറഞ്ഞാണ് ഈ ട്രെയിനിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ പുറത്തൊക്കെ എല്ലാം പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ചേക്കുക, അവരത് ക്ലീൻ വൃത്തിയായിട്ട് കൊണ്ടുപോകും.
ഉം. അതെ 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 ഏൽപ്പിച്ചിരിക്കുക. അതെ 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 കോൺട്രാക്ട് ഏൽപ്പിച്ച് അവർക്ക് ഒരു കോമ്പറ്റീഷൻ പോലെ, അതായത് ഏറ്റവും നന്നായിട്ട് ചെയ്യുമ്പോഴേ അത് വളരൂ.
അപ്പൊ ഇന്ത്യ ആ വളരത്തുള്ളൂ. അതെ,
ആ ഇപ്പൊ എയർപോർട്ടിലെ പല കാര്യങ്ങളും പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ചേക്കുക ക്ലെൻലിനെസ്സിന് വേണ്ടി.
ഏൽപ്പിച്ചേക്കുക.
ഇപ്പോൾ ഗവൺമെന്റ് ആകുമ്പോൾ ആൾക്കാർ ഉറങ്ങി ചെയ്താലും ചെയ്തില്ലേലും അടിച്ചു മാറ്റും, ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ, ശമ്പളം കിട്ടുമെന്നുള്ളത്. ആ അതെ,
പക്ഷെ പല കാര്യങ്ങളും അതിൻ്റെ ക്ലെൻലിനെസ്, അതിൻ്റെ മറ്റ് സെക്യൂരിറ്റി സിസ്റ്റം ഒക്കെ പ്രൈവറ്റ് പാർട്ടീസിനെ ഏൽപ്പിച്ചിരിക്കുക പല കാര്യങ്ങളും അങ്ങനെ.
ഏൽപ്പിച്ചു.
അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഗവൺമെൻറ് പല തീരുമാനങ്ങളും നല്ലതായിട്ട് ചെയ്യുന്നു. പക്ഷേ ഇനിയും നമ്മുടെ രാജ്യത്തെ ക്ലെൻലിനെസ് എനിക്കും ഒരു താല്പര്യമുള്ള വിഷയമാണ്.
അതെ,
ക്ലെൻലിനെസ്സിന് വേണ്ടി ഇനിയും നല്ല ഏജൻസിയെ ഏജൻസികളെ ഏൽപ്പിച്ചിട്ട് ചെയ്താലും കുഴപ്പമില്ല, ഗവൺമെൻറ് ഡയറക്റ്റ് ചെയ്യാതെ.
കുഴപ്പമില്ല.
ഇപ്പം ഇന്ന് രാവിലെ ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ
ആ അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഈ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പുതിയതായിട്ട് മേയർ ജയിച്ചു വന്നപ്പോഴേ തിരുവനന്തപുരത്തെ പുതിയ പ്രോജക്റ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇതുപോലെ രണ്ട് മൂന്ന് പ്രോജക്റ്റ് അവർ പറഞ്ഞു.
ആ ആ ആ
ഒന്ന് ഈ തെരുവ് നായ് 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 ശല്യം, ഏ, പിന്നെ അത് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എടുക്കുക അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്.
ഉം. നായ നായശല്യത്തെ അതെ അതെ ആക്ഷൻസ് എടുക്കുക,
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വേസ്റ്റ് മാനേജ്മെന്റ്.
വേസ്റ്റ് മാനേജ്മെൻറ്റ്. അതെ
അപ്പം വലിയ വലിയ കമ്പനിയുമായിട്ട് ചർച്ച ചെയ്ത്, അതായത് കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും ഇതുപോലെ വേസ്റ്റ് അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ, അതായത് ഗോവയിലൊക്കെ ആയിക്കഴിഞ്ഞു.
അതെ അതെ ഉം, ഉം. കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതെ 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 അതെ
അപ്പം അമേരിക്കയിലൊക്കെ എത്ര വർഷം മുമ്പ് ഇതുള്ള ഉള്ളതാണ്.
വർഷങ്ങൾക്ക് മുമ്പേ. അതെ അതെ അതെ
അപ്പൊ എല്ലാ കാര്യത്തിലും നമ്മൾ ഒരുപാട് സ്ലോ ആണ്.
സ്ലോ ആണ്. അതെ അതെ ആക്ഷൻ അതെ പറയുന്നെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി വേണ്ടി ഈ ബോട്ടിലുകളില്ലേ, വെള്ളത്തിൻ്റെ ബോട്ടിലുകൾ ഇടാൻ വേണ്ടി ഒരു വലിയ ബോട്ടിലിൻ്റെ രൂപത്തിലുള്ള ഒരു കൊട്ടയുണ്ടാക്കി, ഇരുമ്പ് കമ്പിയുണ്ട്.
അപ്പൊ അതൊന്ന് ഓക്കെ
പക്ഷെ ആ കമ്പി ഇനി വൃത്തിയാക്കാൻ ആര് പോകും?
ആ ആന്ന് ഡയറക്റ്റ്
അത്രയ്ക്കും ഡേർട്ടി ആയി അത്. അത് അതിനകത്ത് വേസ്റ്റ് ബോട്ടിലല്ല കിടക്കുന്നത്, അതിനകത്ത് കഴിച്ച ആഹാരത്തിനെ എല്ലാം ഇടുന്നു.
ആ
അപ്പം ഇതിന് ശ്രദ്ധിക്കാൻ ഒരു ക്യാമറ സിസ്റ്റം കൂടെ ചെയ്യേണ്ടേ? അത്രയും ചെയ്തപ്പോൾ അതായത് ഫൈൻ അടിക്കും, ആരെങ്കിലും അതിനകത്ത് കൊണ്ടിട്ടാ ഫൈൻ അടിക്കും എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ.
ചെയ്ത് ചെയ്ത് അതെ അതെ അതെ. ഇപ്പൊ K S R T C ഒക്കെ പുതിയ വണ്ടി ഇഷ്ടം പോലെ ഇറക്കുന്നുണ്ട്.
അതെ അതെ
ആ ഇറക്കുന്ന സമയത്ത് കഴുകി ആ പിന്നെ വൃത്തിയാക്കുന്നല്ല, അത് പിന്നീട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
അതെ അതെ ശരിക്കും പറഞ്ഞാൽ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഒരു വീക്ക്നെസ് മനസ്സിലാക്കുന്നത് ശ്രദ്ധിച്ചാൽ, ഇത് ലീഡേഴ്സോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയൊരു കുറവെന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ആണ്.
ആ മെയിൻ്റനൻസ്, അതെ അതെ, മെയിൻ്റനൻസ് ഇല്ല.
മെയിൻ്റനൻസ് വളരെ കുറവ്. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ വർഷത്തിലൊരിക്കൽ പെയിൻ്റ് അടിച്ചില്ലെങ്കിൽ മൊത്തം എവിടെയെങ്കിലും മേജർ പ്രശ്നമുണ്ടോ എന്ന് ചെക്ക് ചെയ്യണ്ടേ?
അതുകൊണ്ടല്ലേ മെഡിക്കൽ കോളേജ് ഇതുപോലെ ഇടിഞ്ഞു വീണത്.
അതെ, ഇരുപത്തി എന്ന് തുടങ്ങിയോ പിന്നെ ഒരു നൂറ് കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കത്തില്ല.
തിരിഞ്ഞു നോക്കത്തില്ല.
ആ ഇപ്പം ലുലു ലുലു സർക്കാർ സർക്കാർ സ്ഥാപനങ്ങൾ ലുലു നോക്കി, അവർ എല്ലാ ദിവസവും മെയിൻ്റനൻസ് ഉണ്ട്, എല്ലാ എവറി ഡേ ആണ്, അല്ല മന്ത്ലി അല്ല, എല്ലാ ദിവസവും അവർ കേഴുന്ന ഞാൻ ഞാൻ ഓർത്ത് പോയിട്ടുണ്ട്.
അതെ അതെ, പ്രത്യേകിച്ച് ഈ സർക്കാർ സ്ഥാപനങ്ങൾ. ആ ആ അതെ, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. യെസ് യെസ്, അതെ അതെ
ആ പിന്നെ സ്റ്റെയർ കേസുകളും അതുപോലെ തന്നെ മറ്റേ ഇതില്ലേ ആ സ്റ്റെപ്പുകളില്ലേ, മൂവ് ചെയ്യുന്ന സ്റ്റെപ്പുകൾ, ആ എസ്കലേറ്റർ പോലും എപ്പോഴും തുടച്ചുകൊണ്ടിരിക്കുക.
ഉം, അതെ അതെ അതെ.
എന്നാൽ ഒരു ഗവൺമെന്റിന്റെ അതുപോലെ ഒരു ബിൽഡിംഗ് അങ്ങനെ തുടയ്ക്കാൻ ആളുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല,
അത് അന്ന് തുടങ്ങിയതിനേക്കാളും വൃത്തിയായിട്ട് നല്ല മണവും ബാത്റൂമിൽ കയറിയാലും ബാഡ് സ്മെല്ലില്ല, അത്ര സുന്ദരമായിട്ട് സൂക്ഷിക്കുന്നു.
സുന്ദരമായിട്ട് വെച്ചേക്കുന്നു.
പക്ഷെ അതൊന്നും അതിന് ഹെവി എക്സ്പെൻസ് ഒന്നും വരത്തില്ല മെയിൻ്റനൻസിന്.
ആ ആ അതെ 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 അതെ.
ഏഹ് അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഒരു വീക്ക്നെസ് ആണ്. അത് സന്തോഷ് ജോർജ് കുളങ്ങര സാർ പോലുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ ഉള്ള ക്ലെൻലിനെസ്സും അച്ചടക്കങ്ങളും ചിട്ടകളും രാജ്യത്ത് നിരന്തരമായിട്ട് വന്നാൽ നമ്മുടെ ആൾക്കാർ ഇവിടെ വിട്ടു പോകത്തില്ല.
പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ. ആ, പോകത്തില്ല പോകത്തില്ല. ഈ നമുക്ക് ഒരു നാലഞ്ച് പോയിന്റ് പറയാനുണ്ടല്ലോ, അതെന്താണ് നമ്മുടെ
അതെ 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 ഞാൻ ഞാൻ ചിന്തിച്ച ഇതിനകത്ത് പോയിന്റ് പറഞ്ഞത് ക്ലെൻലിനെസ്, ഏറ്റവും ക്ലെൻലിനെസ് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ പട്ടണം, നമ്മുടെ ദേശം കൂടുതൽ വൃത്തിയുള്ളതായി തീരണമെങ്കിൽ ഒരു അഞ്ചാറ് കാര്യങ്ങൾ എല്ലാവരും ചിന്തിച്ച് പറയാൻ ഒക്കുന്ന എൻ്റെ മനസ്സിലിങ്ങനെ വന്ന കാര്യം.
സു-
ഒന്ന്, നമ്മൾ അവാർഡുകളും റിവാർഡുകളും കൊടുക്കണം.
കൊടുക്കണം.
ഏറ്റവും വൃത്തിയുള്ള ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ ഏറ്റവും നിങ്ങൾ വൃത്തിയാക്കിയ ആ പഞ്ചായത്തിലുള്ള ഒത്തിരി ഗ്രാമങ്ങൾ കാണുമല്ലോ ഒരു പഞ്ചായത്തിൽ, ഏറ്റവും വൃത്തിയുള്ള പഞ്ചായത്തിന് ഒരു അവാർഡ് വർഷത്തിലൊരിക്കൽ കൊടുക്കുന്ന അത് ഫോട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷം.
ഉം.
അതൊരു അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വെക്കണം.
കോമ്പറ്റീഷൻ.
ഇപ്പം അങ്ങനെ ഏതാണ്ട് മേഘാലയയിലെങ്ങാണ്ട് അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും നല്ല പട്ടണം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി അതിനെ തെരഞ്ഞെടുത്തു.
ഉം. അത് ശരി.
കൊച്ചു കുട്ടികൾ പോലും പോകുന്നത് ചൂലായിട്ടാണ്, പോകുന്ന വഴി പോലും അവർ വൃത്തിയാക്കിയാണ് പോകുന്നത്.
പ്രത്യേക ആ അങ്ങനെ അതെ അതെ അതെ.
അത് ജപ്പാനിലും അങ്ങനെ, സ്കൂളുകളുമെല്ലാം. അപ്പം അങ്ങനെ അങ്ങനെ ഒരു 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 പോയിന്റ് ഞാൻ പറയുന്നത്, ഒന്ന് അവാർഡ് കൊടുക്കുക. ഗ്രാമങ്ങൾ, ഏറ്റവും നല്ല ഗ്രാമത്തിനുള്ള അവാർഡ്, ഏറ്റവും നല്ല സിറ്റിക്കുള്ള അവാർഡ്, ഏറ്റവും നല്ല റോഡിനുള്ള അവാർഡ് വരെ കൊടുക്കണം.
ഉം, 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 ഉം,
സിറ്റി എന്ന് പറഞ്ഞ് മൊത്തം സിറ്റിക്കല്ല ഞാൻ പറഞ്ഞു. ഇപ്പം ഈ എറണാകുളം പട്ടണത്തിൽ പാലാരിവട്ടം ഏരിയ, അവിടെയുള്ള ഏരിയ ഏറ്റവും വൃത്തിയായിട്ടിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ ആ ഏരിയയിലുള്ള ഒരു വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ ആ പുള്ളിക്ക് അവാർഡ് കൊടുക്കണം.
ഉം.
അപ്പോൾ ആ അവാർഡിന് വേണ്ടിയെങ്കിലും അവർ വർക്ക് ചെയ്യും.
കൊടുക്കുക, വർക്ക് ചെയ്യാം. അതെ അതെ,
അതുപോലെ ഓപ്പോസിറ്റും വേണം. മോശമായി ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷയും കൊടുക്കണം.
കൊടുക്കണം. അതെ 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 അതെ.
ആ ശിക്ഷയെ ഭയന്നെങ്കിലും ആൾക്കാർ വൃത്തിയായി സൂക്ഷിക്കണം.
വൃത്തി സൂക്ഷിക്കുക.
അതായത് വേസ്റ്റ് ഇന്നെടുത്തിട്ട് കഴിഞ്ഞാൽ ക്യാമറ ഉണ്ടെന്നുള്ളത് മാത്രമല്ല, ക്യാമറ പോലും എടുത്ത് പൊട്ടിച്ച് കളഞ്ഞ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം,
അപ്പോൾ അതിന് ശിക്ഷ സീരിയസ് ആയിട്ട്, ഭയങ്കര ശിക്ഷയല്ല ഞാൻ പറഞ്ഞ, ഒരു ഫൈൻ, ഒരു സീരിയസ് ഫൈൻ ഉണ്ടെങ്കിൽ ആൾക്കാർക്കൊരു ഭയം വരും, ഫൈൻ അടിക്കും എന്നുള്ള.
ഉം. അതെ,
മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഫൈൻ അടിക്കും എന്നുള്ള ഭയമുണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ചെയ്യാറില്ല. അതെ.
അപ്പോൾ അതുപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അപ്പോൾ രണ്ട് പ്രധാന കാര്യങ്ങൾ ഞാൻ ചിന്തിക്കുന്ന ഇതാണ്. ഒന്ന്, നല്ല അവാർഡ് കൊടുക്കുക ചില ഗ്രാമങ്ങൾ അല്ലെങ്കിൽ റോഡുകളൊക്കെ വൃത്തിയാക്കുന്നതിന് ആ ലൊക്കാലിറ്റിയുള്ളവർക്ക്. പിന്നെ ഒരു ശിക്ഷണ നടപടി സീരിയസ് ആയിട്ട് വെക്കുക. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഈ വേസ്റ്റ് കൊണ്ടിടുന്ന ആ പാത്രങ്ങൾ പോലും അത് വൃത്തിയാക്കിയിട്ടില്ല കൊല്ലങ്ങളായിട്ട്.
ഉം, അതെ അതെ.
പിന്നെ അത് ഞാൻ പത്തനംതിട്ട ചില ഏരിയ കണ്ടപ്പോൾ അവർ ഇങ്ങനെയുള്ള വേസ്റ്റ് പ്ലാസ്റ്റിക് കുപ്പിയിലിടാൻ ഒരു കൊട്ട ഉണ്ടാക്കി, ഇങ്ങനെ വലിയൊരു എന്തിനു പറയുന്നത്, അത് തുറന്നിട്ട് കാലങ്ങൾ അതിനകത്ത് പാമ്പ് കയറി കിടക്കും, പെറ്റ് കിടക്കും, അത്ര വൃത്തികേടായിട്ട് കിടക്കും.
ഉം, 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 ഉം. അതെ അതെ അതെ. പിന്നെ പിന്നെ കിടക്കും.
ഇത് നോക്കാൻ എന്തുകൊണ്ട് ആളില്ല?
ഇല്ല. അതെ
അപ്പം അതിനൊരാളെ അപ്പോയിന്റ് ചെയ്യട്ടെ. രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ടാണ് പ്രശ്നം. പക്ഷെ അവർക്ക് ഒരു സിസ്റ്റം ഉണ്ടായാൽ മതി.
അതെ
അതായത് അടുത്ത ആൾ വന്നാലും ആ സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലേ?
അതെ അതെ അതെ
ആ സിസ്റ്റം ഉണ്ടെങ്കിൽ ഇതിന്നെ ഇങ്ങനെയാണെന്നുള്ളത് വർക്ക് ചെയ്തുകൊണ്ട്, അല്ലാതെ അവിടെ സ്റ്റോപ്പായി പോകാൻ പാടില്ല.
അതെ അതെ.
അപ്പം നമ്മുടെ ഈ രാജ്യത്തിൻ്റെ അവജ്ഞാ മനോഭാവം, അവഗണനാ മനോഭാവം ഈ വൃത്തിയോടും അച്ചടക്കത്തോടുമുള്ള മാറാമെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ തോന്നും, പുതിയ സംരംഭങ്ങൾ വിജയിക്കും.
വിജയിക്കും. അതെ അതെ.
പിന്നെ ഓക്കെ, അതാണ് ഇന്നത്തെ ഒരു ടോക്ക്. അത് നമുക്ക് ഒരു പക്ഷേ ആത്മീയ ജീവിതത്തിലും ചിന്തിച്ചാൽ ഈ ഒരു കാര്യം നമുക്ക് പറയണം. കാരണം നമ്മൾ സ്പിരിച്വൽ മൈൻഡഡ് ആൾക്കാരാണ്.
ഉം, അതെ.
കാരണം ഈ സ്പിരിച്വാലിറ്റി ഇന്ന് ഒരു ബിസിനസ്സായി മാറുന്ന ഒരു കാലമായത്. അത് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഉം, അതെ അതെ അതെ.
സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആത്മീയതയെ ഒരു പക്കാ ബിസിനസ്സാക്കി, ഒരു ഒരു പ്രൊഫഷണൽ ബിസിനസ്സാക്കി, ബിസിനസ് എന്ന് പറയേണ്ട ഒരു കോർപ്പറേറ്റ് ആക്കി, കോർപ്പറേറ്റ് ബിസിനസ് ആക്കി പോകുന്ന ഒരു കാലമാണ്.
ഉം, ഉം. ആ അതിന് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സ്നേഹിതൻ പറഞ്ഞു, ഞാനും അത് ചിന്തിച്ചിട്ടുള്ള, പുള്ളി കുറേ പാട്ടുകൾ എഴുതി, പക്ഷെ ഒന്നും അങ്ങോട്ട്, എല്ലാം നല്ല പാട്ടുകളാണ്, പക്ഷെ ഒന്നും അങ്ങോട്ട് മുൻപന്തിയിലോട്ട് വന്നില്ല.
ആ ഉം, ഉം, ഉം. ആ വരുന്നില്ല.
അന്നേരം എൻ്റെ മനസ്സിൽ വന്ന ആശയം തന്നെ പുള്ളി പറഞ്ഞു, കാരണം വേറെ പല ഗ്രൂപ്പുകാരും എഴുതി കഴിഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ആ ഉം. ശ്രദ്ധിക്കപ്പെടുക. ആ ഉം.
കാരണം അതിനകത്ത് പോലും എന്താ പറയാ, ഒരു പിന്നെ അതിൻ്റെ ഇടയിൽ കിടന്ന് കളിച്ച് ആ അത് മുൻപന്തിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള കോമ്പറ്റീഷൻ അവിടെ നടക്കുന്നുണ്ട്.
ആ അവിടെ നടക്കുക. അവരെന്തെങ്കിലും ആൾക്കാരെ കൊണ്ട് പറയിക്കോ, വലിയ ആൾക്കാരെ കൊണ്ട് പറയിക്കോ ഒക്കെ ചെയ്തും
ആ അതെ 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 അതെ. അപ്പൊ അതിനകത്ത് ഒരു ഗ്രൂപ്പ് കളി വരുന്നുണ്ട്, ഗ്രൂപ്പ് കളി വരുന്നുണ്ട്.
അതിൽ പോലും ഗ്രൂപ്പ് കളിയാണ്. അതെ അതെ അതെ
അപ്പൊ അത് മാറ മാറുകയാണെങ്കിൽ
അതെ അതെ അതെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഏറ്റവും ഭംഗിയായി ചെയ്യുക എന്നുള്ളത് നല്ലതാണ്. പക്ഷേ ഒരു ബിസിനസ് മൈൻഡിൽ ചെയ്യരുത് സ്പിരിച്വാലിറ്റി.
അതെ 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 അതെ
അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ ഒരു വാക്ക് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, cleanliness is next to godliness.
Godliness, അതെ അതെ അതെ
Okay, godliness എന്ന് പറയുന്നത് ദൈവികത അല്ലെങ്കിൽ ദിവ്യത്വം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം അടുക്കുചിട്ടയും അച്ചടക്കവും അത് വാക്കിലും പ്രവൃത്തിയിലും സ്നേഹത്തിലും ഒക്കെ ഉള്ളതാണ്.
ഉം. അതെ
അല്ലാതെ അതിനെ ഒരു മറയാക്കി ചെയ്യുന്ന അവസ്ഥ വരരുത്.
അതെ
അതായത് ഉണ്ടെന്ന് കാണിക്കുകയും അതില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ.
അതെ
ഓക്കെ, അപ്പോൾ അത് അതിലൊരു ശ്രദ്ധയുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ആകേണ്ട ആവശ്യമില്ല. ഏത് മനുഷ്യനും, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഏത് മനുഷ്യനും ദൈവത്തോട് അടുക്കാം.
അതെ
അതൊരു ഒരു പ്രത്യേക വിഭാഗം മനുഷ്യരുടെ അല്ല. ദൈവം എന്ന് പറഞ്ഞാൽ ആരുടെയും കുത്തകയല്ല.
അതെ. അല്ല, ചില നമ്മുടെ മൊത്തത്തിൽ നോക്കി കഴിയുമ്പോഴേ ചിലരിങ്ങനെ മെസ്സേജിലൂടെയാണെങ്കിലും പാട്ടിലൂടെയാണെങ്കിലും വളർന്നു വ വളർന്നു വരാനായിട്ട് ഉള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുമ്പം എങ്ങനെ ഇല്ലാതാക്കാൻ നോക്കും.
ഉം. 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 ആ അങ്ങനെ ഒരു കൂട്ടം.
എന്നാൽ മറുഭാഗത്ത് അവര് എന്താ പറയുക, നല്ല രീതി, അതായത് വലിയതായിട്ട് ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്നവരാണെങ്കിൽ പോലും പെട്ടെന്ന് കയറി വരുന്നുണ്ട്.
ആ അതെ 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 അതെ
അത് ഈ കോർപ്പറേറ്റിന്റെ ഒരു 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 തലം പോലെ, ആ സിസ്റ്റം പോലെ.
അതെ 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 കോർപ്പറേറ്റ് സിസ്റ്റം. അതെ അതെ അതെ. അത് സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോർപ്പറേറ്റ് അതിന് ക്ഷത വേക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കോർപ്പറേറ്റ് മുതലാളിമാർ, അതായത് ഈ പ്രസംഗ തൊഴിലാളികൾ എന്ന് വേണമെങ്കിൽ പറയാം, മുതലാളിമാരായിട്ടിരിക്കുന്ന വലിയ ഭീകരന്മാരുണ്ട്.
ആ അതെ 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 ഉം അതെ ഒതുക്കിക്കളയും.
ആ അവർ ഏത് തരത്തിലും ആരെയും വിട്ട് ഡയറക്റ്റ് ചെയ്യത്തില്ല, അവർ അറിയപ്പെടുമെന്ന് വിചാരിച്ചു.
ആ അതെ അതെ അതെ
അവർ ഇൻഡയറക്റ്റ് ഒന്നിലും ഒരു നല്ലൊരു സഹോദരൻ പാടുന്നയോ പ്രസംഗിക്കുന്നയോ അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു സഹോദരൻ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് മിണ്ടത്തില്ല, കുറച്ച് നാളത്തേക്ക് സൈലൻ്റ് ആയിട്ടിരുന്നാൽ മതി.
മിണ്ടത്തില്ല മിണ്ടത്തില്ല.
അപ്പോൾ ഈ പുള്ളി ഉണങ്ങി വരണ്ടു പോകും.
അതെ. ആ ആ അത് ശരിയാ, അത് ശരിയാ.
അപ്പോൾ അവൻ മെൻ്റൽ മനക്കരുത്തുള്ളവനാണെങ്കിൽ അവൻ അപ്പുറത്തോട്ട് മാറിയിട്ട് അങ്ങനെ ചെയ്യാൻ പ്രേരിതനാണ്.
വേറെ തുടങ്ങും.
പക്ഷെ ഒരുമിച്ച് ചെയ്യുവാണെങ്കിൽ എന്തോരം മാറ്റം ഉണ്ടാവും.
അതെ, പവർ
പക്ഷെ ഒരുമിച്ച് ചെയ്യാതെ വണ്ണം ഇവർ ഒറ്റയ്ക്ക് പോയി ചെയ്യാൻ പ്രേരിതമാകുന്നതിൻ്റെ കാര്യം എന്താ? ഇവർക്ക് ആവശ്യമായ പ്രോത്സാഹനമോ എൻകറേജ്മെൻ്റ് ഇല്ല. അപ്പം അല്ലെങ്കിൽ ചൂടുവെള്ളം കോരി ഒഴിച്ച് അവരുടെ മനസ്സിൻ്റെ ആ ഒരു വിഷനെ കെടുത്തുന്ന തരത്തിലുള്ള ഒരു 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 സംഭവം വരുമ്പോൾ അവർ പുറത്തേക്ക് ചാടിപ്പോകും.
കൊടുക്കാത്തോണ്ടാ ചാടിപ്പോ.
അപ്പം അതുകൊണ്ട് സ്പിരിച്വാലിറ്റിയിലും ഈ ഒരു ഈ ഒരു മനോഭാവത്തിൽ വളർച്ച, മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷം കാണിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചു പോയാൽ അത് നമ്മുടെ ഈ ആത്മീയ ജീവിതത്തിൽ ആ എല്ലാവർക്കും നടക്കും.
സമൂഹത്തിനും എല്ലാത്തിനും വലിയൊരു അനുഗ്രഹമായിരിക്കും.
അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഈ മതത്തിലുള്ള പല ഗ്രൂപ്പുകളെയും ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
അല്ലേ? എല്ലാ എല്ലാ മതത്തിലെയും ശ്രദ്ധിക്കുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഏത് മതമാണ് ഏറ്റവും നല്ലതെന്ന് അവരാകെ കൺഫ്യൂഷനായിപ്പോയി.
ഉം.
എല്ലാ മതത്തിലും ചളമാണ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് സാധനങ്ങളാണ്.
അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ മതത്തിലും കൊ- കൊലപാതകം ചെയ്യുന്നു, എല്ലാ മതത്തിലും ആ, എല്ലാ സാമ്പത്തിക മാ കാര്യങ്ങളിൽ അവ അവിശ്വസ്തത പ്രശ്നങ്ങളെല്ലാം നടക്കുന്നു.
അടിച്ചു മാറ്റലുണ്ട്.
ഒരു മതവും ഇപ്പം മെച്ചമാണെന്ന് പറയാനൊക്കത്ത. എന്നാൽ ഇതിൻ്റെ ഇടയിൽ സിൻസിയറായ കുറേ വ്യക്തികളുണ്ട്, നല്ല പേഴ്സണാലിറ്റീസ്, അവരെ മാത്രം അവർ നോക്കുന്നത്.
ഉണ്ട്. അതെ അതെ
അപ്പം അതുകൊണ്ട് സമൂഹത്തിന്, മനുഷ്യർക്ക് എല്ലാം ആ, നന്മ ഉണ്ടാകണം, രാജ്യത്തിന് നന്മ ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് ശരിക്കും ഒരു ട്രൂ റിലീജിയസ് പേഴ്സൺ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അല്ലേ അല്ലേ പറഞ്ഞു.
ബൈബിളിൽ അത് പറഞ്ഞിട്ടുണ്ട്, യാക്കോബിൻ്റെ ലേഖനത്തിൽ. ഓക്കെ, നമ്മൾ അത് പറയുന്ന വാ- വാക്യം ഇങ്ങനെയാണ്. നമ്മൾ എന്താണ് പറയുക, നമ്മൾ പാവപ്പെട്ടവരെ, അനാഥരെയും വിധവമാരെയും അവരവരുടെ ക- അവരുടെ കഷ്ടങ്ങൾ ചെന്ന് കാണുന്നതും ലോകത്തിൻ്റെ കളങ്കം പറ്റാതെ തന്നെത്താൻ സൂക്ഷിക്കുന്നതുമാകുന്നു യഥാർത്ഥ ഭക്തി.
ഭക്തി. അതെ അതെ അതെ.
അപ്പം ഭക്തിക്ക് രണ്ട് വശങ്ങളുണ്ട്. അപ്പം നമ്മളെ ലോകത്തിൻ്റെ ഈ ഏഹ്, മോശമായ പ്രവണതകളിൽ മുങ്ങിപ്പോകാതെ സൂക്ഷിക്കണം.
ഉം.
ഒപ്പം ദരിദ്രരോടും ഇല്ലായ്മക്കാരോടും ഒരു ദയാ മനോഭാവം കാണിക്കണം പ്രാക്ടിക്കലി. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴേ അങ്ങനെയുള്ളവർ എത്ര പേരുണ്ട്.
അതെ അതെ അതെ
ഏതെങ്കിലും ഒരു തരത്തിൽ അവർ ഇംബാലൻസ്ഡ് ആയി പോവാ.
അതെ അതെ
പാവപ്പെട്ടവരെ സഹായിച്ചാൽ അതൊരു പണത്തിൻ്റെ മാർഗമാക്കി ബിസിനസ് ആക്കി എടുക്കുക.
അതെ.
ഏ പിന്നെ മറ്റ് ഭൗതികമായ ലോകത്തിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും ഇന്ന് ഇൻവോൾവാണ്.
ഉം.
ലോകത്തിൻ്റെ പല സിസ്റ്റത്തിനകത്തും ആൾക്കാർ ഇൻവോൾവ് ആയിട്ട് പല നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ വീണ് പോയിട്ട് അവർ എന്താ പറയുക, അവർക്ക് പുറത്ത് ക- കയറി വരാൻ തക്കവണ്ണം ഒക്കാതെ വണ്ണം സ്ട്രഗിൾ ചെയ്യും.
ഉം. ഉം.
എനിവേ, ഇന്നത്തെ ഈ ടോക്ക് ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇടയാകട്ടെ. Cleanliness is next to godliness.
Yes.
എല്ലാ കാര്യങ്ങളും ഒരു അടുക്കും അച്ചടക്കവും ചിട്ടയും ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തും നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തികളിലും വലിയ മാറ്റത്തിന് കാരണമായി തീരും.
മാറ്റങ്ങൾ കാരണം. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണും വരെയും നന്ദി, നമസ്കാരം.
Yes, thank you so much.